ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
അമൽ കോളേജിൽ ഗോത്രവർഗക്കാർക്ക് ശില്പശാലയും സോപ്പ് നിർമ്മാണത്തിൽ പരിശീലനവും നടത്തി. അമൽ കോളേജ് കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് സ്റ്റഡീസും എന്റർപ്രണേഴ്സ് ഡെവലപ്മെന്റ് ക്ലബ്ബും സംയുക്തമായി ഗോത്രവർഗക്കാർക്ക് ശില്പശാലയും സോപ്പ് നിർമ്മാണ പരിശീലനവും സംഘടിപ്പിച്ചു. സാമ്പത്തിക ഉന്നമനം എന്ന വിഷയത്തിൽ നടന്ന ശില്പശാലയിൽ ഫിനാൻഷ്യൽ കൺസൾട്ടന്റ് സി പ്രവീൺ ക്ലാസ് നയിച്ചു. വിവിധ സാമ്പത്തിക മേഖലകളെക്കുറിച്ച് ഗോത്രവർഗക്കാർക്ക് അവബോധം നൽകി. ജെ എസ് എസ് ട്രെയിനർ Mary എലിസബത്തിന്റെ നേതൃത്വത്തിൽ സോപ്പ് നിർമ്മാണത്തിൽ പരിശീലനവും നൽകി. പ്രിൻസിപ്പൽ ഡോക്ടർ ടി വി സക്കറിയ ഉദ്ഘാടനം ചെയ്തു.
ബി ബി എയുടെയും അതുപോലെ ബി കോമിന്റെയൊക്കെ മേഖലകളാണ്. അതുമായി ബന്ധപ്പെട്ട ഫിനാൻഷ്യൽ ലിറ്ററസി എന്ന് പറഞ്ഞ പ്രോഗ്രാം, I T literacy എന്ന പ്രോഗ്രാം കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് വളരെ വിജയകരമായിട്ട്, ഒരുപക്ഷെ അമൽ കോളേജിലെ ഏറ്റവും വിജയകരമായി മുന്നോട്ട് പോകുന്ന പ്രോഗ്രാമാണ് അസന്റ് എന്ന് പറയുന്നത്. ഞാൻ ടീച്ചറെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
പ്രോഗ്രാം കോർഡിനേറ്റർ എസ് നിഷ അധ്യക്ഷയായി. Administrative officer professor P K Nooruddeen, student കോർഡിനേറ്റർമാരായ T Rena, Misiriya, സഫ എന്നിവർ സംസാരിച്ചു. വിവിധ കോളനികളിൽ നിന്നായി നാൽപ്പതോളം വരുന്ന ഗോത്ര വിഭാഗക്കാർ പങ്കെടുത്തു. N four news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപിയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.